മധ്യപൂർവേഷ്യയിലെ സംഘർഷം കടുപ്പിച്ച് ഹൂതികളുടെ കലിയിളക്കം. വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നു എന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാന് പിന്തുണയുമായി ഹൂതികൾ രംഗത്ത്. യു എസിന്റെ നേതൃത്വത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനു പിന്നാലെ ഇറാൻ തിരിച്ചടി തുടങ്ങിയിരുന്നു. ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈലുകൾ തൊടുത്തുവെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഹൂതികളുടെ രംഗപ്രവേശം. മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രയേൽ നടത്തുന്നുണ്ട്. ഇനിയൊരു നിർദ്ദേശം വരുന്നതുവരെ പൊതുജനത്തോട് ഷെൽട്ടറിലേക്കും സംരക്ഷിത മേഖലകളിലേക്കും മാറുന്നതിന് നിർദ്ദേശമുണ്ട്. യു എസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് യു എന്നിലെ ഇറാൻ അംബാസഡർ അമീർ സൈദി ഇർവാനി കത്ത് നൽകി. രാജ്യാന്തര നിയമവും യു എൻ ചാർട്ടറും ലംഘിച്ചതിനെതിരെ യു എസിന്മേൽ നടപടിയെടുക്കണമെന്നും യു എൻ മുന്നോട്ട് വരണമെന്നുമാണ് ആവശ്യം. യു എസുമായി വെടിനിർത്തൽ കരാറുണ്ടായത് യു എസ് ഇറാൻ യുദ്ധത്തിന് മുൻപാണെന്ന് ഹൂതികളുടെ വക്താവ് പറയുന്നു. ഇറാനെ ആക്രമിച്ചതിനുള്ള പ്രതികരണമായി ആക്രമണം ഉറപ്പാണ്. അത് എപ്പോൾ എന്നതിൽ മാത്രമേ ഇനി തീരുമാനമെടുക്കേണ്ടതുള്ളൂ എന്നും ഹൂതി വക്താവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിലാണ് യു എസിന്റെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഹൂതികളെ യു എസ് ആക്രമിക്കില്ല എന്ന ഉറപ്പിന്മേലായിരുന്നു അത്. അതേസമയം ഗാസയിലെ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിനെ ഹൂതികൾ നിരന്തരം ആക്രമിക്കുന്നുണ്ട്. യു എസുമായുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതിന്റെ സൂചന നൽകിയാണ് ഇപ്പോൾ ഹൂതികൾ രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ ഇസ്രയേൽ ഗാസയെ ആക്രമിച്ചതോടെ ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെയാണ് ഹൂതികൾ നോട്ടമിട്ടത്. തുടർന്ന് അമേരിക്ക യമനിൽ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി. പിന്നീട് പരസ്പരം ആക്രമിക്കില്ല എന്ന ധാരണ മെയ് മാസത്തിൽ യു എസും ഹൂതികളും തമ്മിലുണ്ടായി. ഇരുപക്ഷവും പരസ്പരം ലക്ഷ്യം വെക്കില്ല എന്നതായിരുന്നു ധാരണ. എന്നാൽ ഇറാനെതിരായ യുദ്ധത്തിൽ അമേരിക്കയും പങ്കാളിയായതോടെയാണ് താക്കീതുമായി ഹൂതികൾ രംഗത്തെത്തിയത്. ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരിയുടെ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ പ്രസ്താവന നേരത്തെ പുറത്തു വന്നിരുന്നു. ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ ഇസ്രായേലിനൊപ്പം അമേരിക്ക പങ്കാളിയായാൽ സായുധ സേന ചെങ്കടലിൽ അവരുടെ കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടും. ഗാസ, ലെബനൻ, സിറിയ, ഇറാൻ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തി പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള സയണിസ്റ്റ് അമേരിക്കൻ നീക്കം തിരിച്ചടി നേരിടും. നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്നായിരുന്നു സന്ദേശം. ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, സായുധരായ ആളില്ലാ ആകാശ വാഹനങ്ങൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഹൂതികൾ പലകുറി ശക്തമായ സൈനിക കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. Israel, Saudi Arabia, United Arab Emirates എന്നിവിടങ്ങളിലെ ലക്ഷ്യങ്ങൾക്കെതിരെ ഈ ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ദീർഘദൂര ആക്രമണങ്ങൾ നടത്താനുള്ള അവരുടെ കഴിവാണ് ഇത് കാണിക്കുന്നത്. ഇറാൻ നൽകുന്നതോ പിന്തുണയ്ക്കുന്നതോ ആയ നൂതന ആയുധങ്ങളിലേക്കുള്ള അവരുടെ പ്രവേശനം വർദ്ധിച്ചു വരുന്ന സൈനിക ശക്തിയോടെ ഒരു പ്രധാന പ്രാദേശിക ഘടകമെന്ന നിലയിൽ അവരുടെ സ്ഥാനം അടിവരയിടുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഹൂതികൾ ഹമാസുമായി സഖ്യത്തിലേർപ്പെട്ടു. ഐക്യദാർഢ്യത്തോടെ ഇസ്രയേലിനെതിരെ നിരവധി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങളുടെ തീവ്രത ഉണ്ടായിരുന്നിട്ടും യു എസും ഇസ്രയേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിക്ക ഭീഷണികളെയും ഫലപ്രദമായി തടയുകയായിരുന്നു. വ്യാപകമായ നാശനഷ്ടങ്ങളും ആളപായങ്ങളും തടഞ്ഞു. എങ്കിൽ പോലും ഹൂതികളുടെ നിരന്തരമായ ആക്രമണങ്ങളും നൂതന ആയുധങ്ങളും മേഖലയിൽ ഗുരുതരമായ സുരക്ഷാ വെല്ലുവിളി ഉയർത്തിയ ഘടകങ്ങളാണ്. യമന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം, പ്രത്യേകിച്ച് ചെങ്കടലിനെ ഏദൻ ഉൾക്കടലുമായും ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ബാബൽ മന്ദേബ് കടലിടുക്കിന്മേലുള്ള അവരുടെ നിയന്ത്രണം കാരണം ഹൂതികൾ പ്രാദേശികവും ആഗോളവുമായ സ്ഥിരതയ്ക്ക് ഒരു പ്രധാന ഭീഷണിയാണ്. ഈ നിർണായക ചെക്ക് പോയിന്റ് ആഗോള വാണിജ്യത്തെ സുഗമമാക്കുന്ന ഒന്നാണ്. ഇതിൽ പ്രതിവർഷം ഏകദേശം പത്തൊൻപതിനായിരം കപ്പലുകളും ആഗോള കണ്ടെയ്നർ ഗതാഗതത്തിന്റെ മുപ്പത് ശതമാനം ലോകത്തിലെ സമുദ്രമാർഗമുള്ള എണ്ണയുടെ പത്ത് ശതമാനവും ഉൾപ്പെടുന്നു. ഈ മേഖലയിലെ തടസ്സങ്ങൾ വ്യാപാരത്തിലും ഊർജ്ജ വിതരണത്തിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥയും ബാധിക്കും. ഇസ്രായേലിനെതിരായ മിസൈൽ ആക്രമണങ്ങളും ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾ ഹൈജാക്ക് ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള ഹൂതികളുടെ പ്രവർത്തനങ്ങൾ യമന്റെ അതിർത്തിക്കപ്പുറം ശക്തി പകരാനുള്ള അവരുടെ അഭിലാഷങ്ങളുടെ സൂചനയാണ്. ഇസ്രായേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളെയും അവയുടെ ഉത്ഭവം പരിഗണിക്കാതെ തന്നെ ലക്ഷ്യമിടും എന്ന് അവരുടെ നേതൃത്വം വ്യക്തമായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സമുദ്ര സുരക്ഷയ്ക്ക് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ചെങ്കടലിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായ ഇസ്രായേലിന്റെ തെക്കൻ നഗരമായ എയ്ലാത്ത് പ്രത്യേകിച്ചും ദുർബലമാണ്. ഇറാനുമായുള്ള സഖ്യത്തോടൊപ്പം ഗ്രൂപ്പിന്റെ ആക്രമണാത്മക നിലപാടും ഇസ്രായേൽ, സൗദി അറേബ്യ തുടങ്ങിയ പ്രാദേശിക പങ്കാളികളെ മാത്രമല്ല ആഗോള വ്യാപാര പാതകളുടെ സ്ഥിരതയും ഭീഷണിപ്പെടുത്തുന്ന ഒരു വിപുലീകരണ അജണ്ടയിലേക്കാണ് പോകുന്നത്. News desk Karma News.